മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറന്നുവിട്ട് ഇന്ത്യ. പാക് അധീന കാശ്മീരിൽ പ്രളയ മുന്നറിയിപ്പ്. പല പ്രദേശവും മുങ്ങി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് വീണ്ടും തിരിച്ചടിയുമായി ഇന്ത്യ. മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറന്നതോടെ പാകിസ്ഥാനിലെ ജലം നദിയിൽ വെള്ളപ്പൊക്കം. ഇതോടെ പാക് അധീന കാശ്മീരിലെ താഴ്ന്ന മേഖലയിലെല്ലാം വെള്ളം കയറി. വെള്ളപ്പൊക്കം രൂക്ഷമായതോടെ പ്രദേശവാസികളും ദുരിതത്തിലാണ്. പല വീടുകളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നും പലായനം ചെയ്യുകയാണ്. ഭരണകൂടം ജനങ്ങളോട് മാറി താമസിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. നേരത്തെ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരുന്നു. അതിനുശേഷമുള്ള ആദ്യ പ്രധാന നടപടിയാണിത്. നിലവിൽ പ്രദേശത്ത് വെള്ളപ്പൊക്കമുണ്ടായിട്ടുണ്ട്. പ്രദേശത്തെ താമസക്കാർക്ക് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വാർത്ത വരുന്നത്. ജമ്മുകാശ്മീരിൽ ഇന്ത്യൻ അധീന മേഖലയിൽ നിന്നാണ് ഝലം നദി ഉറവ കൊള്ളുന്നത്. കനത്ത വെള്ളമൊഴുക്ക് കാണാൻ ശനിയാഴ്ച പകൽ നേരത്ത് പാലങ്ങളിലും മറ്റുമായി ജനങ്ങൾ കൂടിയിരുന്നതായി ചില റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം നാശനഷ്ടങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. മുൻകൂർ അറിയിപ്പ് നൽകാതെ ഇന്ത്യ വെള്ളം തുറന്നുവിട്ടതാണ് ജലം നദിയിലെ ജലനിരപ്പ് ഉയരാനും പ്രളയ സാഹചര്യത്തിലേക്ക് നീങ്ങാനും കാരണമെന്നാണ് പാകിസ്ഥാൻ കുറ്റപ്പെടുത്തുന്നത്. ചകോത്തി അതിർത്തിയിൽ മുതൽ മുസഫറാബാദ് വരെയുള്ള ജലം നദിക്കരയിലെ നിവാസികൾ മേഖലയിൽ നിന്നും മാറി താമസിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞു. പാക് അധീന കാശ്മീരിലെ ഹട്ടിയൻ ബാല മേഖലയിൽ ഉദ്യോഗസ്ഥർ ജല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹട്ടിയൻ മേഖല, ഖരീദുപ്പട്ട, മജോയി, മുസഫറാബാദ് എന്നിവിടങ്ങളിൽ ജലനിരപ്പ് ഗണ്യമായി ഉയർന്നതായി പ്രാദേശിക ഭരണകൂടം വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് പിന്തുണയുമായി ലോകരാജ്യങ്ങൾ എത്തുകയാണ്. ഭീകരവാദത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നും ഇന്ത്യക്ക് പിന്തുണയെന്നും അറിയിച്ച യു എ ഇ രംഗത്തെത്തി. U A E president Sheikh Mohammed bin Zayed Al Nahyan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ടെലഫോണിൽ സംസാരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.